ഓഫറുകളെ തേടി പോകുന്ന നമുക്ക് പരമകാരുണികനായ അള്ളാഹു നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും നീക്കിവച്ചിരിക്കുന്ന ഓഫറുകൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന ഒരു കൂട്ടം പഠിതാക്കളുടെ സംരംഭമായ ലൗ the Quran masters ക്ലബിന്റെ മറ്റൊരവതരണം കർമ്മങ്ങളുടെ മഹത്വവും അതിന്റെ പ്രതിഫലവും ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കർമ്മങ്ങളുടെ മഹത്വവും അതിന്റെ പ്രതിഫലവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ജനകോടികൾ അള്ളാഹുവിന് മുമ്പിൽ വിചാരണക്കായി ഒരുമിച്ച് കൂടുകയും സൂര്യൻ തലയ്ക്കു മുകളിൽ ജ്വലിച്ചു നിൽക്കുകയും അതിന്റെ തീക്ഷ്ണമായ ചൂടിൽ മനുഷ്യ മഹാസഞ്ചയം വിയർപ്പിൽ മുങ്ങി നിൽക്കുകയും ചെയ്യുന്ന ആ മഹാപരീക്ഷണഘട്ടം. അന്ന് അള്ളാഹുവിന്റെ തണലല്ലാതെ മറ്റൊരു തണലും ലഭിക്കാത്ത വേളയിൽ 7 വിഭാഗക്കാർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല തണലേകി പ്രത്യേകം പരിരക്ഷ നൽകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇമാം ബുഖാരിയും മുസ്ലിമും യോജിച്ച് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ അർഷിന്റെ തണൽ ലഭിക്കുന്ന ആ 7 വിഭാഗക്കാരെ കുറിച്ചാണ് ഞാനിന്നിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, സബഅത്തുൻ യുളില്ലുഹുമുല്ലാഹു ഫീ ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ല. അള്ളാഹുവിന്റെ തണലല്ലാതെ മറ്റൊരു തണലും ഇല്ലാത്ത ദിവസം 7 വിഭാഗക്കാർക്ക് അവൻ തണലേകും. അതിൽ ഒന്നാമതായി പറയുന്നത് ഇമാമുൻ ആദിലുൻ, നീതിമാനായ ഭരണകർത്താവ്. രണ്ടാമതായി പറയുന്നത് വശാബുൻ നശഅ ഫീ ഇബാദത്തില്ലാഹി അസ്സവജൽ, അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട് വളരുന്ന യുവാവ്. മൂന്നാമതായി പറയുന്നത് വറജുലുൻ ഖൽബുഹു മുഅല്ലഖും ബിൽ മസാജിദ്, പള്ളികളുമായി ഹൃദയബന്ധമുള്ള വ്യക്തി. നാലാമതായി പറയുന്നത് അള്ളാഹുവിനു വേണ്ടി പരസ്പരം സ്നേഹിക്കുകയും അവനു വേണ്ടി വേർപിരിയുകയും ചെയ്യുന്നവരാരോ അവർ. അഞ്ചാമതായി പറയുന്നത് സുന്ദരിയായ സ്ത്രീ അവിഹിത ബന്ധത്തിന് ക്ഷണിക്കുമ്പോൾ ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നുവെന്ന് പറഞ്ഞ് ഒഴിയുന്ന വ്യക്തി. ആറാമതായി പറയുന്നത് വലതുകൈ നൽകുന്നത് ഇടതുകൈ അറിയാതെ ധനം ദാനം ചെയ്യുന്ന വ്യക്തിയാണ്. ഏഴാമതായി പറയുന്നത് വറജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാലത്ത് ഐനാഹു, ഏകാന്തതയിൽ അള്ളാഹുവിനെ മാത്രം ഓർത്ത് കണ്ണീരൊഴുക്കുന്നവൻ. മാന്യശ്രോതാക്കളെ, ജീവിതത്തിന്റെ മുഴുവൻ മേഖലയിലും രഹസ്യ പരസ്യങ്ങളിലെല്ലാം തന്റെ സ്രഷ്ടാവും രാജാതിരാജനും ന്യായവിധി നാളിന്റെ ഉടമസ്ഥനുമായ അള്ളാഹുവിനെ സൂക്ഷിച്ചും അവന്റെ വിധിവിലക്കുകളെ മാനിച്ചും സൂക്ഷ്മമായി ജീവിക്കാൻ ഒരു വിശ്വാസിയെ പ്രേരിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നതാണ് ഈ ഹദീസ്. വിചാരണ നാളിൽ ദിവ്യസിംഹാസനത്തിന്റെ തണൽ ലഭിക്കുന്ന ആ 7 വിഭാഗക്കാരിൽ അള്ളാഹു നമ്മളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹദീസുകളിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊള്ളാനും അത് ജീവിതത്തിൽ പകർത്താനും അള്ളാഹു നമുക്കേവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.